ഐങ്കൊമ്പ് പാറേക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ദേവി ഭാഗവത നവാഹയജ്ഞം തുടരുന്നു. ആറാം ദിവസമായ ശനിയാഴ്ച ഹരിശ്ചന്ദ്രകഥ, ശതാക്ഷി പ്രാദുർഭാഗം, വിശ്വരൂപ ദർശനം, പാർവതി പരിണയം തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്തു. ഭാഗവത സുരഭി അഡ്വക്കേറ്റ് വി എം കൃഷ്ണകുമാർ യജ്ഞാചാര്യനായും പയ്യന്നൂർ കേശവൻ നമ്പൂതിരി, പാലക്കാട് ഹരിനാരായണ ശർമ്മ എന്നിവർ സഹാചാര്യന്മാരുമായാണ് നവാഹയജ്ഞം നടക്കുന്നത്.
ഈ പശുക്കൾ ഒരു ബ്രാഹ്മണൻ പശുവിനെയും വാങ്ങി പോയി. ആ വാങ്ങിപ്പോയതിനു ശേഷം ആ പശു എങ്ങനെയോ കൂട്ടം തെറ്റി ഈ നൃഗമഹാരാജാവിന്റെ ആ പശു പശു തന്നെ വന്നു. പിറ്റേ ദിവസം പശുവിനെ ദാനം കൊടുക്കുന്ന സമയത്ത് ആ പശുവിനെയാണ് എടുത്തു കൊടുത്തത്. ആ പശുവിനെയും വാങ്ങി ആൾ പോകുന്ന സമയത്താണ് ഇന്നലെ ദാനം വാങ്ങിയ ആൾ തന്റെ പശുവിനെ അന്വേഷിച്ച് നടക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇന്നലെ എനിക്ക് നൃഗമഹാരാജാവ് ദാനം ചെയ്തതാണ് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അല്ല, ഇന്ന് എനിക്കിപ്പോ തന്നതാണ്, തന്ന് കഴിച്ചു വരികയാണ്. അല്ല, ഇന്നലെ എനിക്ക് തന്നതാണ്, അല്ല, ഇന്ന് എനിക്ക് തന്നതാണ്. തർക്കമായി. നൃഗമഹാരാജാവിന്റെ അടുത്ത് പോയി രണ്ടാളും കാര്യങ്ങൾ പറഞ്ഞു. രാജാവിന് കാര്യം മനസ്സിലായി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്, കൂട്ടം തെറ്റി വന്നത് മനസ്സിലാക്കാതെ തന്നതാണ്, അബദ്ധം പറ്റിയാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ഞാൻ നൂറ് വേറെ പശുക്കളെ തരാം, അതുകൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടണം. രണ്ടുപേരും പറഞ്ഞു, അങ്ങനെ പശുക്കളെ വാങ്ങാനൊന്നുമല്ല ഞങ്ങൾ വന്നത്, ദാനം കിട്ടിയ പശുക്കളെ മതി, അല്ലാതെ വേറെ ഒന്നും വേണ്ട. അവർ തമ്മിൽ തർക്കമായി. അന്ന് തന്നെ നൃഗമഹാരാജാവ് മരിച്ചു.
പൂജവെപ്പ്, പൂജയെടുപ്പ് ദിവസങ്ങളിൽ പ്രത്യേക ചടങ്ങുകൾ നടക്കും. വിദ്യാരംഭ ദിനമായ ഒക്ടോബർ രണ്ടിന് രാവിലെ ഏഴ് മുപ്പത് മുതൽ പ്രഗത്ഭരായ ആചാര്യന്മാർ കുട്ടികളെ എഴുത്തിനിരുത്തും. രാവിലെ ഒൻപത് മുതൽ സംഗീത നൃത്താർച്ചന, വാണി വന്ദനം അരങ്ങേറും. നവാഹയജ്ഞ ചടങ്ങുകളിൽ നിരവധി ഭക്തരാണ് പങ്കെടുക്കുന്നത്.